السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم مر على صبرة طعام فأدخل يده فيها فنالت أصابعه بللا، فقال: ما هذا يا صاحب الطعام؟ فقال: أصابته السماء يا رسول الله. قال: أفلا جعلته فوق الطعام حتى يراه الناس؟ من غش فليس منا. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഭക്ഷണത്തിനുള്ള ധാന്യം വിൽക്കുന്ന മനുഷ്യന്റെ അരികിലൂടെ കടന്നുപോയി. ആ വിൽക്കാൻ വെച്ച ധാന്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈ പ്രവേശിപ്പിച്ചു. അപ്പോൾ ആ ധാന്യത്തിൽ നനവ് കണ്ടു. ഇത് കണ്ട റസൂല് ആ കച്ചവടക്കാരനോട് ചോദിച്ചു, മാ ഹാദാ യാ സാഹിബ തആം, അന്നം വിൽക്കുന്ന മനുഷ്യ, എന്താണിത്, എന്താണ് ഈ നനവ്? ഫഖാൽ, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അസാബത്തുഹു സമാഉ യാ റസൂലല്ലാഹ്, ആകാശത്തു നിന്നുള്ള മഴ ഈ ധാന്യത്തിലേക്ക് എത്തി, അതാണ് അത് നനയാനുള്ള കാരണം. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അഫലാ ജഅൽതഹു ഫൗഖ തആം, ഈ നനഞ്ഞ ധാന്യത്തെ നിനക്ക് മുകളിലാക്കിക്കൂടെ, മുകളിൽ വെച്ചുകൂടെ, ആളുകൾ കാണുന്ന രൂപത്തിൽ, ഹത്താ യറാഹുന്നാസ്, ജനങ്ങൾ കാണുന്നതിന് വേണ്ടി. ജനങ്ങളെ വഞ്ചിക്കുന്ന രീതി ശരിയല്ല. നനഞ്ഞ ധാന്യമെല്ലാം ഉള്ളിലും പുറമേ ഉണങ്ങിയതും. മൻ ഗശ ഫലൈസ മിന്ന, ഉപഭോക്താവിനെ വഞ്ചിക്കുന്ന കച്ചവടക്കാരൻ ഒരിക്കലും യഥാർത്ഥ വിശ്വാസിയല്ല, അവൻ നമ്മിൽ പെട്ടവനല്ല, യഥാർത്ഥ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല, അവന്റെ വിശ്വാസം പൂർണ്ണമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് താക്കീത് ചെയ്യുകയാണ്. കച്ചവടത്തിലും അല്ലാത്ത കാര്യങ്ങളിലും ഉപഭോക്താവിനെ വഞ്ചിക്കുന്നവർ യഥാർത്ഥ വിശ്വാസിയല്ല എന്നുള്ള താക്കീത് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പകർന്നു നൽകുകയാണ്. മഅദല്ലാഹ്.